ഓഗസ്റ്റ് ഒൻപതാം തീയതി പുലർച്ചെ പുതുപ്പൊന്നാനി മുനമ്പം ജാറത്തിനടുത്ത് താമസിക്കുന്ന ബൽക്കീസിന്റെ ഓലമേഞ്ഞ വീടിന് തീവെക്കുകയും പുതുപ്പൊന്നാനി മെഹബൂബിന്റെ വീടിന് മുന്നിൽ നിർത്തിയിട്ടിരിക്കുന്ന ഡിയോ സ്കൂട്ടർ കടപ്പുറത്ത് കൊണ്ടുപോയി മുൻഭാഗം തല്ലി തകർത്ത് നശിപ്പിക്കുകയും വാഹനത്തിന്റെ ബാറ്ററി മോഷണം നടത്തുകയും ചെയ്ത ശേഷം കടപ്പുറത്ത് ഉപേക്ഷിക്കുകയും ചെയ്ത സംഭവത്തിൽ പ്രതികളായ പൊന്നാനി മരക്കടവ് സ്വദേശി ഫാറൂഖ് എന്നയാളെയും വെളിയങ്കോട് എസ് ഐ പടി സ്വദേശി ഉമറുൽ ഫാറൂഖ് എന്ന കിട്ടുണ്ണി ഫാറൂഖിനെയും പൊന്നാനി മരക്കടവ് സ്വദേശി ഹാരിസ് എന്നയാളെയും തിരൂർ ഡിവൈഎസ്പി കെ ബിജുവിന്റെ നേതൃത്വത്തിൽ പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ ടി പി ഫർഷാദ്, എസ് ഐമാരായ സുരേഷ് കുമാർ M, Praveen Kumar, senior civil police ഓഫീസർമാരായ M V Ashraf, Nasar, Prashant Kumar, Vipin Raj T S എന്നിവരടങ്ങിയ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. രണ്ടാം പ്രതി ഉമറുൽ ഫാറൂഖ് രണ്ടായിരത്തി പത്തൊൻപതിൽ കുപ്രസിദ്ധ മോഷ്ടാവ് ഓട്ടോ സുഹൈലിനൊപ്പം മണ്ണാർക്കാട് സ്റ്റേഷനിൽ വാഹനമോഷണ കേസിൽ കൂട്ടുപ്രതിയാണ്. പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. പ്രതികളെ കൂടുതൽ അന്വേഷണത്തിനായി കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തുമെന്ന് പോലീസ് പറഞ്ഞു. പ്രദേശത്ത് സാമൂഹ്യവിരുദ്ധരുടെ ശല്യം മൂലം പൊതുജനത്തിന് ബുദ്ധിമുട്ട് ഉണ്ടാകുന്നതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് തിരൂർ ഡിവൈഎസ്പി കെ ബിജു അറിയിച്ചു.